എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു സിമ്പിൾ സ്ട്രൈറ്റ് പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇത് 2.25 മീറ്റർ ഉണ്ട്, കോട്ടൺ തുണിയാണ്. അപ്പോൾ ആദ്യം ഇവിടെ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇത് എലാസ്റ്റിക് വയ്ക്കാനാണ്. അതിനുശേഷം ഇതിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. ഇറക്കം വേണ്ടത് 39 ഇഞ്ചാണ്. 39 ഇഞ്ച് മാർക്ക് ചെയ്യുക. 2 ഇഞ്ച് ബോട്ടം മടക്കിയടിക്കാൻ മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ സീറ്റിൻ്റെ 1/4 പ്ലസ് 2 ഇഞ്ചാണ് നമ്മൾ വേസ്റ്റ് കൊടുക്കേണ്ടത്. സീറ്റ് വന്നിട്ട് 42 ഇഞ്ചാണ്. അപ്പം അതിൻ്റെ 1/4 10.5, 2 ഇഞ്ച് ചേർത്തുമ്പോൾ 12 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ 12 ഇഞ്ചിൽ താഴേക്ക് ഇതേപോലെ വരയ്ക്കുക. ഇനി ഇതിൻ്റെ ക്രോച്ച് ലെങ്ത്ത് അതുപോലെ തന്നെ സീറ്റിൻ്റെ 1/4 പ്ലസ് 3 ഇഞ്ച്. ഇവിടെ നമ്മൾ സീറ്റിൻ്റെ 1/4 പ്ലസ് 2 ഇഞ്ച് കൊടുത്തു, ഇവിടെ 3 ഇഞ്ച് കൊടുക്കുക. അപ്പോൾ 10.5 3 13.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങോട്ട് ക്രോച്ച് എക്സ്റ്റൻഷൻ വന്നിട്ട് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇത് നമ്മൾ ഫ്രണ്ടും ബാക്കും ഒരേ രീതിയിലാണ് കട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് 3 ഇഞ്ച് കൊടുക്കുന്നത്. ഇനി ഇങ്ങോട്ടൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ഷേപ്പ് കൊടുക്കാം. ഇതേപോലെ ഷേപ്പ് കൊടുക്കാം. ബോട്ടം ഒരു 8 ഇഞ്ച് കൊടുക്കാം. ഇവിടെ 1 ഇഞ്ച് തയ്യത്തുമ്പോൾ കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ വരയ്ക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇവിടെ ഇത് സെപ്പറേറ്റ് ആക്കാം. അപ്പോൾ ഇനി ഇത് തയ്ച്ച് കാണിക്കാം. ഇനി ഇതിങ്ങനെ വെച്ചിട്ട് ഒരു അരഞ്ചിൽ ചേർത്തടിക്കാം.
ഒരു തയ്യലും കൂടി ഇടാം. ഇനി അതുപോലെ ഈ സൈഡും തയ്ക്കാം. ഇനി നമുക്കിതിൻ്റെ ബോട്ടം തയ്ക്കാം. ബോട്ടം നമ്മളൊരു 2 ഇഞ്ച് ഇതേപോലെ അടയാളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ 2 ഇഞ്ചിലൊന്ന് മടക്കുക, എന്നിട്ട് അതിൻ്റെ പാതി 1 ഇഞ്ചിലൊന്ന് മടക്കുക. അതിനുശേഷം ഇതേപോലെ 1 ഇഞ്ച് വീതിയിൽ അടിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ സൈഡ് ചേർത്തടിക്കാം. 1 ഇഞ്ച് തയ്യത്തും പോയിക്കാം. അപ്പോൾ ഇതേപോലെ ഇവിടെ 1 ഇഞ്ച് വീതിയിൽ അടിക്കുക. ഇങ്ങോട്ട് വീതി കുറച്ച് വന്നിട്ട് ഇവിടെ നമുക്ക് അരഞ്ച് വീതി മതി. ഒരു തയ്യലും കൂടി ഇടാം. ഇനി ഇത് അടിമറിച്ചെടുക്കാം. ഇനി ഇവിടെ ഒരു അരഞ്ച് വീതിയിൽ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ ഇതേപോലെ ഒരു അരഞ്ച് വീതിയിൽ ഫുള്ളായിട്ട് മടക്കിയെടുക്കുക. ഇനി ഇതിൽ എലാസ്റ്റിക് വയ്ക്കാം. അപ്പോൾ ഇത് 1.25 ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് അരവണ്ണം വേണ്ടത് 38 ഇഞ്ചാണ്. അപ്പോൾ അതിന്ന് ഒരു 3 ഇഞ്ച് കുറയ്ക്കാം. 35 ഇഞ്ച് എടുത്താൽ മതി. അതിനുശേഷം ഇതിങ്ങനെ വെച്ചിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്തടിക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കെട്ടിട്ട് അടിക്കുക. അതിനുശേഷം ഇതിങ്ങനെ മടക്കിയിട്ട് തയ്ക്കാം. ഇതിവിടെ എത്തുമ്പോൾ ഇതിങ്ങനെ ഒന്ന് വലിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ചാൽ മതി.
ഇനി ഈ എലാസ്റ്റിക് ഇതേപോലെ ഒന്ന് വലിച്ച് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു തയ്യലും കൂടി ഇടാം. അപ്പോൾ ഈ എലാസ്റ്റിക് കൂടെ തയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു കൈ കൊണ്ട് ബാക്കിലൊന്ന് വലിക്കുക, അതുപോലെ ഫ്രണ്ടിലും വലിക്കുക, എന്നിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ ഒരു തയ്യലിടുക എലാസ്റ്റിക് കൂടെ. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് പിരിഞ്ഞു പോവാതെ കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.